ശാന്തിയും സമാധാനവും തേടിയിറങ്ങിയ ഞാൻ രാവിലെ തന്നെ ചെന്നെത്തിപ്പെട്ടത് ഇവിടെയാണ്. ഇത് പള്ളി, തിരുവിതാംകൂറിന്റെ സ്വന്തം arappally. ഇവിടെ എത്തിപ്പെടാനായി പല വഴികളുണ്ടെങ്കിലും ഞാൻ എത്തിയത് തിരുവനന്തപുരത്തുനിന്ന് കഴക്കൂട്ടം കാരോട് ബൈപ്പാസ് കയറി കളിയിക്കാവിളയിലെത്തി അതുവഴി മാർത്താണ്ഡം തിരുവട്ടാർ കുളച്ചൽ റോഡ് കയറി ഒരു 1.5 കിലോമീറ്റർ പോയാൽ നമുക്ക് arappally എത്താം. കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പള്ളിയാണ് ഈ arappally. AD 63 വിശുദ്ധ തോമാസ് ലീഹയാണ് ഈ പള്ളി സ്ഥാപിച്ചത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് പഴയ പള്ളി പുതുക്കി പണിത അവസ്ഥയാണ്. പഴമ നഷ്ടപ്പെടാതെ തന്നെ ആ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ പുതുക്കി പണിത ഒരവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കൽപ്പണിയിലും മരപ്പണിയിലുമെല്ലാം അതേ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ പുതുക്കി പണിതിട്ടുണ്ട് ഇപ്പോൾ.
ഞാൻ എത്ര പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടെന്നറിയില്ല, പക്ഷേ എത്ര തവണ വന്നാലും ഈ പള്ളിക്കകത്ത് കയറിയാൽ ഒരു ആത്മീയത നമ്മുടെ ഉള്ളിലേക്ക് നിറയും. ഒരു ആത്മീയ സമാധാനം ലഭിക്കുന്ന ഒരു സ്ഥലമായി ഇത് മാറും. ഇന്ത്യയിൽ സുവിശേഷം അറിയിക്കാനെത്തിയ തോമാസ് ലീഹയാണ് 7 പള്ളികൾ സ്ഥാപിച്ചത്. പരമ്പരാഗത വിശ്വാസത്തിലെ അരപ്പള്ളിയായി പരിഗണിക്കുന്ന ഒരു ദേവാലയമാണ് തിരുവിതാംകൂറുള്ള ഈ പള്ളി. എന്നാൽ ഈ പള്ളി എന്തുകൊണ്ടാണ് അരപ്പള്ളിയായി എന്നതിന് ശരിക്കും ഒരു വിശദീകരണമൊന്നും ഒരിടത്തും കണ്ടിട്ടില്ല. ഈ തിരുവിതാംകൂറിലെ നാട്ടുരാജാവ് പതിച്ചു കൊടുത്ത സ്ഥലത്ത് നിർമ്മിച്ച ദേവാലയമായതുകൊണ്ടാണ് arappally ആയി എന്നാണ് പറയുന്നത്. ഈ ക്രിസ്ത്യൻ വിശ്വാസത്തിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഈ ജെറുസലേമിലെ ശലമോൻ രാജാവ് പണികഴിപ്പിച്ച ദേവാലയത്തിൻ്റെ കൃത്യം പകുതി അളവിലാണ് ഈ പള്ളിയുടെ നിർമ്മാണം എന്നതുകൊണ്ട് arappally എന്ന് വിളിക്കുന്നതെന്നും വിശ്വാസമുണ്ട്. എന്തൊക്കെ തന്നെയാണെങ്കിലും ഈ പള്ളി പുറമേ നോക്കിക്കഴിഞ്ഞാൽ തിരുവിതാംകൂറിൻ്റെ ഒരു വാസ്തുശില്പകല നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. അത്രയേറെ ഭംഗിയാണ് ഈ പള്ളി കാണാൻ. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് ഏകദേശം 2000 വർഷം പഴക്കമുള്ള കിണർ. പഴമത്തുടിപ്പുള്ള കപ്പിയും നമുക്കിവിടെ കാണാൻ സാധിക്കും.
പഴയ കാലത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുകളെന്നോണം പലതരത്തിലുള്ള ചെരാത് കല്ലുകൾ ഒതുക്കപ്പെട്ട നിലയിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. ക്രിസ്ത്യാനികൾ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് പോകേണ്ട ഒരു സ്ഥലമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ദേവാലയമാണ് ഈ arappally. അപ്പോൾ ഇത്രയും കണ്ടതിന് നന്ദി. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.